എൻ്റെ പേര് ലിസി ജോസഫ്. തൃശ്ശൂർ ജില്ലയിൽ നിന്ന് അമ്മാടം എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി തിരുക്കുമാരൻ്റെ അനുഗ്രഹത്താൽ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാനായിട്ടുള്ള അനുഗ്രഹം എനിക്ക് ലഭിച്ചത്. 2018-ലാണ് ഞാൻ ഉടമ്പടി എടുത്തത്. എൻ്റെ ജോലി സംബന്ധമായിട്ടുള്ള വിഷയമായിരുന്നു അന്ന്. ഞാൻ ജോലിയിൽ പ്രവേശിച്ച് കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ടും എൻ്റെ അപ്പോയിൻമെൻറ്റ് പാസ്സാവാതെ അസാധ്യമായ ഒരു കാര്യമായിരുന്നു. ഓഫീസുകൾ കയറി ഇറങ്ങി ഒരിക്കലും പാസ്സാവാത്ത ഒരു അപ്പോയിൻമെൻറ്റ് എന്ന് വിധിയെഴുതിയ ആ അപ്പോയിൻമെൻറ്റ്, അസാദ്ധ്യങ്ങളിൽ അസാദ്ധ്യമായ ആ അപ്പോയിൻമെൻറ്റ് പരിശുദ്ധ അമ്മ വഴി തിരുക്കുമാരൻ പാസ്സാക്കി തന്ന് ഞാനിവിടെ സാക്ഷ്യം പറയുകയും പരിശുദ്ധ അമ്മ എൻ്റെ ഈശോ എനിക്ക് പ്രമോഷൻ നൽകി അനുഗ്രഹിക്കുകയും ചെയ്ത് എന്നെ സാക്ഷിയാക്കിയതാണ്. എൻ്റെ വീട്, ഇപ്പം ഞാൻ പറയാൻ വന്നത് എൻ്റെ വീട് പണിയുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഞാൻ താമസിക്കുന്നത് കാർന്നവന്മാരായിട്ട് 10, 100, 125 കൊല്ലത്തോളം പഴക്കമുള്ള തറവാട് വീടാണ്. എൻ്റെ കൂട്ടുകാർ പറയുമ്പോൾ ഞാൻ തമാശ മട്ടിൽ പറയും, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഭൂമിയുടെ അവകാശികളെ കാണണമെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് വന്നാൽ മതിയെന്ന്. എല്ലാ വിധത്തിലുള്ള ജീവികളും വീട്ടിലുണ്ട്. പാമ്പിനെ പല പ്രാവശ്യം കണ്ടിരിക്കുന്നു, പെരിച്ചാഴിയ, എലി, എന്തൊക്കെ വേണം അതൊക്കെ. അപ്പോൾ 4 തലമുറകളായിട്ട് താമസിച്ചു വരികയാണ്. ഇപ്പോൾ ഭർത്താവിന് ജോലിയുണ്ട്, എനിക്കുണ്ട്, കുറച്ച് സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും എത്ര തന്നെ നമ്മൾ പ്രാർത്ഥിച്ചാലും എന്തൊക്കെ തന്നെ നമ്മൾ ചെയ്താലും വീട് പണി ഒരു അസാധ്യമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. വീട് പണിയാൻ ഭയങ്കര തടസ്സങ്ങളാണ്. അങ്ങനെ ഞാൻ മാതാവിനോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. കാരണം മക്കൾ വലുതായി, അവർക്ക് താമസിക്കാനുള്ള ഒരു സൗകര്യം വേണ്ടേ. അങ്ങനെ ഞാൻ കരഞ്ഞ് മാതാവിനോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ചിലപ്പോൾ അപ്പൻ സമ്മതിച്ചാലും ഭർത്താവ് സമ്മതിക്കില്ല, ഭർത്താവ് സമ്മതിച്ചാൽ ചിലപ്പോൾ അപ്പൻ സമ്മതിക്കില്ല. ഇങ്ങനെ വീട് പണി ഇങ്ങനെ ഒരു നീണ്ടു നീണ്ടു പോയി. മറ്റുള്ളവരെ പരിഹാസങ്ങളും കളിയാക്കലുകളും ഒക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട്. അങ്ങനെ മാതാവിനോട് ആദ്യം പരിശുദ്ധ അമ്മ എൻ്റെ ജോലി ഭദ്രത തന്നതിന് ശേഷം വീണ്ടും ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് മുട്ടിപ്പായിട്ട് വീടിൻ്റെ കാര്യത്തിനായിട്ട് ഈശോയുടെ പരിശുദ്ധ അമ്മ വഴി ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ഇത്രയും കാലം ഞാനൊരു 21 വർഷത്തോളം ആ വീട്ടിലാണ് താമസിച്ചത്. അങ്ങനെ പരിശുദ്ധ അമ്മ ഒരു തടസ്സങ്ങളുമില്ലാതെ, ഇപ്പം ലോണായാലും അതിനു വേണ്ട കാര്യങ്ങളായാലും എല്ലാം ഒരു തടസ്സങ്ങൾ, പൈസ കഴിഞ്ഞൂലോ കയ്യിലേ എന്ന് വിചാരിക്കുമ്പോഴേക്കും പൈസ നൽകി അനുഗ്രഹിച്ചുകൊണ്ടുമൊക്കെ ഒരു തടസ്സങ്ങളുമില്ലാതെ പരിശുദ്ധ അമ്മ നല്ലൊരു ഭവനം പണി കഴിപ്പിച്ചു തന്നു. അത് ഒക്ടോബർ 20, അന്ന് ഞങ്ങളുടെ 21-ാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. ആ ദിവസം ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുകയും അന്ന് തന്നെ ആ പുതിയ വീട്ടിലേക്ക് താമസം മാറ്റാനായിട്ട് സാധിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ എൻ്റെ ഭർത്താവിന് മദ്യപാനം ഉണ്ടായിരുന്നു. അങ്ങനെ പകല് കാണുന്ന ആളല്ല രാത്രിയിൽ ആളുടെ രൂപം മാറും. അങ്ങനെ തുടക്കത്തിലൊന്നും അതാരും തന്നെ അറിഞ്ഞിരുന്നില്ല. ഒരിക്കൽ ഒരു ഫങ്ഷൻ കഴിഞ്ഞ് വരുമ്പോൾ ഒരു ചെറിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായപ്പോൾ ആൾക്ക് തോന്നി, ഇനിയിപ്പോൾ ഞാൻ ആരും അറിയാതെ കഴിക്കൊന്നും വേണ്ടല്ലോ, എല്ലാവരും പറഞ്ഞില്ലേ, ആ ഒരു ചിന്താഗതിയാണ് ആൾക്കുണ്ടായത്. അങ്ങനെ ഒരു 10-25 വർഷത്തോളം വിവാഹത്തിന് മുന്നുണ്ടായിരുന്ന ചെറിയ രീതിയിലായിരുന്നു, നമ്മൾ അറിഞ്ഞിരുന്നില്ല. അങ്ങനെ ആ മദ്യപാനത്തിൽ നിന്ന് ഇതോടൊപ്പം തന്നെ പരിശുദ്ധ അമ്മ അത് പൂർണ്ണമായി മാറ്റിത്തന്നു. കൊറോണ സമയത്ത് ആൾക്ക് കൊറോണ വന്നു. അതിനുശേഷം ന്യൂമോണിയ, TBയുടെ ലക്ഷണങ്ങളൊക്കെ കാണിച്ചു. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു മദ്യപാനം പൂർണ്ണമായിട്ടും മാറണം, മാറിയില്ലെങ്കിൽ ശരിയാവില്ല. അപ്പം ഇത്രയും വർഷം മദ്യപിച്ചിരുന്ന ആളായതുകൊണ്ട് സൈക്കാട്രിക്സ് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടാവുമോ എന്നൊക്കെ ഡോക്ടേഴ്സ് സംശയിച്ചിരുന്നു. പക്ഷേ എന്താണ്, ഒരു ട്രീറ്റ്മെൻറ്റും എടുക്കാതെ ഒന്നും ചെയ്യാതെ പരിശുദ്ധ അമ്മ അത് പൂർണ്ണമായി മാറ്റിത്തന്നു. 3 വർഷത്തോളമായി സന്തോഷം നിറഞ്ഞ സമാധാനം നിറഞ്ഞ ഒരു ജീവിതം പരിശുദ്ധ അമ്മ നൽകിയിരിക്കുകയാണ്. അതുപോലെ ഞാൻ ഉടമ്പടിയിൽ വെച്ച് എൻ്റെ മക്കളുടെ ഉന്നത വിജയങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. മോള് 4th സെമസ്റ്ററിൽ അവൾക്ക് 93% മാർക്ക്. അതുപോലെ മോന് ഉന്നത വിജയങ്ങൾ. അവൻ ജെയ് പരീക്ഷയ്ക്ക് കോച്ചിങ്ങൊന്നുമില്ല, എങ്കിലും BRKയിലും B പ്ലാനിങ്ങിലൊക്കെ 14,000-ൻ്റെ ഉള്ളിൽ റാങ്കിൽ വന്നിട്ടുണ്ട്. എന്നാലും അവന് ഇഷ്ടപ്പെട്ടതല്ല എന്നാണ് അവൻ പറയണത്. എങ്കിലും പരിശുദ്ധ അമ്മ അതെല്ലാം നടത്തി കൊടുത്തു. അതുപോലെ എൻ്റെ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ഞാനിവിടെ വന്ന് അവർക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചിരുന്നു. കാരണം 2 കുട്ടികളൊക്കെ ഷുഗർ പേഷ്യൻസാണ്. അവർക്ക് നേരം വെളുത്ത് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും അവരുടെ സ്ഥിതി എന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ എക്സാം എഴുതാനായിട്ട് സാധിക്കാത്തൊരവസ്ഥയാണ്. അതിൽ ഒരു വിദ്യാർത്ഥി വളരെ ചുരുക്കം ദിവസങ്ങളിലൊക്കെയാണ് വരിക. അപ്പോൾ വളരെ നല്ലൊരു റിസൾട്ട്, 45 ഫുൾ A+ഉം 100% വിജയം നൽകി ഞങ്ങളുടെ വിദ്യാലയത്തെ അനുഗ്രഹിച്ചു. അങ്ങനെ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ച നിയോഗങ്ങൾക്കൊക്കെ പരിശുദ്ധ അമ്മ തിരുക്കുമാരൻ വഴി പരിശുദ്ധ അമ്മയിലൂടെ എനിക്ക് ഉത്തരം നൽകി. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരുപാട് ഒരുപാട് നന്ദി പറയുകയാണ്. ഇത് കൂടാതെ തന്നെ ഈ വെഞ്ചിരിച്ച വസ്തുക്കൾ തേനും ഉപ്പുപയോഗിച്ചുകൊണ്ട് ഒരുപാട് ചെറുതും വലുതുമായ അത്ഭുതങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഞാൻ എനിക്ക് സാധിക്കുന്ന ദിവസങ്ങളിൽ പറ്റുന്നപ്പോഴൊക്കെ ഞാൻ ചോറ് പൊതിയായിട്ട് തൃശ്ശൂർ ടൗണിലേക്ക് പോയി അവിടെ കാണുന്നവർക്ക് ഞാൻ ഭക്ഷണം കൊടുക്കാറുണ്ട് സാധിക്കുമ്പോഴൊക്കെ. അതുപോലെ പത്രം ഞങ്ങളുടെ പുത്തമ്പള്ളിയുണ്ട്, അവിടെ പോയി അതിൻ്റെ പരിസരങ്ങളിലാണ് ഞാൻ കൊടുക്കാറ്. അതിന് മുമ്പ് ഞാൻ തൃശ്ശൂർ ജില്ലാ ഹോസ്പിറ്റലിൽ പോയി ഉച്ചയ്ക്ക് പോയി അവിടെയുള്ള ആളുകളെ കാണുകയും അവർക്ക് പത്രവിതരണം നടത്തുകയും ചെയ്തിരുന്നു. അതുപോലെ എനിക്ക് ഞാനുമായി ബന്ധപ്പെട്ട് എൻ്റെ അടുത്ത് വരുന്ന ആളുകൾക്കൊക്കെ എൻ്റെ ഈ അത്ഭുത കഥകൾ ഞാൻ പറയാറുണ്ട്. കാരണം എൻ്റെ ജോലി തന്നെ ഒരു അത്ഭുതമാണ്. അതിലൂടെ എൻ്റെ വിദ്യാലയത്തിലെ അധ്യാപകരും എന്നെ അറിയുന്ന അധ്യാപകരൊക്കെ ഇവിടേക്ക് വരാനുള്ള ഒരു സാഹചര്യം എൻ്റെ ജോലിയിലൂടെ സാധിച്ചു. ഇപ്പോഴും ഞാൻ കൃപാസനത്തിലേക്ക് വരുമ്പോൾ ഞാൻ കുറച്ച് പേരെങ്കിലും വിളിക്കും, ഞാൻ പോകുന്നുണ്ട്, നിങ്ങളാരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ച്. അപ്പം മിക്കപ്പോഴും എൻ്റെ കൂടെ ആരെങ്കിലുമൊക്കെ വരും. പിന്നെ ഇപ്പോൾ അവർ എന്നെക്കാളും വിശ്വാസികളാണ്. അവരിപ്പോൾ എൻ്റെ ആവശ്യമൊന്നുമില്ലാതെ തന്നെ പരിശുദ്ധ അമ്മയുടെ അവിടെ വരുന്നു. ഒരുപാട് അനുഗ്രഹങ്ങൾ അവർക്ക് കിട്ടുന്നു. എൻ്റെ ഈ ജോലിയിലൂടെയും എൻ്റെ വീടിൻ്റെ ഭവന നിർമ്മാണത്തിലൂടെയും ഒരുപാട് പേർക്ക് ഞാനൊരു സാക്ഷിയാവുകയായിരുന്നു. ഇന്നും എൻ്റെ കൂടെ എൻ്റെ ഒരു കൂട്ടുകാരി വന്നിട്ടുണ്ട്. അവളുടെ അപ്പോയിൻമെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആളെയും കൊണ്ടുവന്നിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത് ഉടമ്പടി എടുക്കാനായിട്ട്. ഒരിക്കൽ കൂടി എൻ്റെ പരിശുദ്ധ അമ്മ വഴി എനിക്ക് തിരുക്കുമാരൻ ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് കോടാനുകോടി നന്ദി പറയുകയാണ്. നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായത്തിലേറെ പ്രത്യേകിച്ച് തനിക്ക് ലഭിച്ചൊരു ജോലിനെക്കുറിച്ചും ഒപ്പം അതിനേക്കാളും അപ്പുറം നമ്മളൊരു വ്യക്തി ഉടമ്പടിയിലേക്ക് കടന്നു വരുമ്പം ആ വ്യക്തിക്ക് ലഭിക്കുന്ന അനുഭവങ്ങൾ അത് ഒരുപാട് വ്യക്തികളിലേക്ക് എത്തിച്ചേരുന്നു എന്നുള്ളത് അത് ഉടമ്പടിയുടെ ഒരു വലിയൊരു പ്രത്യേകതയും അനുഭവമാണ്. കാരണം ലഭിക്കുന്ന ദൈവാനുഭവത്തിന് അത്രത്തോളം ബോധ്യം ഒരു വ്യക്തിക്ക് ലഭിക്കുന്നു. അത് മറ്റൊരു വ്യക്തികളിലേക്ക് ബോധ്യത്തോടെ പറയുവാനായിട്ട് ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ പിന്നീട് ഓരോരുത്തരപ്പം നമ്മളിലൂടെ ഒരു ദൈവം ലക്ഷ്യം വെക്കുന്ന ഒരു സുവിശേഷ പ്രവർത്തനമുണ്ട്. അതാണ് ഉടമ്പടിയിലൂടെ നടക്കുന്നത്. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് മാതാവ് പ്രത്യക്ഷപ്പെടുമ്പം അച്ഛനിലൂടെ ലക്ഷ്യം വെച്ചത് എന്താണെന്നുള്ള ചോദ്യത്തിനാണ് ഉടമ്പടിയിലൂടെ ലക്ഷക്കണക്കിന് പേര് ഇപ്പം അതിൽ കുറച്ച് പേര് നമ്മൾ ഉഴപ്പന്മാരും ഉഴപ്പന്മാരായിട്ട് മാറ്റി നിർത്തിയാൽ പോലും അതിൽ നല്ലൊരു ശതമാനം പേരും ഉടമ്പടിയിൽ കൃത്യമായിട്ട് പ്രാർത്ഥിക്കുന്നവരും ഒരുപാട് നന്മകൾ ചെയ്യുന്നവരും. അപ്പം അത്രയും എമൗണ്ട് ഓഫ് ഒരു പ്രാർത്ഥനയും അത്രയും നന്മകളും ചെയ്യാനായിട്ട് വലിയൊരു ജനസമൂഹത്തെ കണ്ടുകൊണ്ടാണ് പരിശുദ്ധ അമ്മ അച്ഛൻ പ്രത്യക്ഷീകരണവും ഉടമ്പടിയൊക്കെ കൊടുത്തത്. അതുപോലെ തന്നെ നിങ്ങളെടുക്കുന്ന ഒരു ഉടമ്പടിയിലൂടെ ദൈവം ലക്ഷ്യം വെക്കുന്ന വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ഓരോരുത്തരും കൃത്യമായിട്ട് ചെയ്തു പോകുമ്പോൾ അവർക്കത് കൃത്യമായിട്ട് വെളിപ്പെടുകയും ബോധ്യപ്പെടുകയും ചെയ്തു. അതാണ് ഈ പ്രാർത്ഥനയുടെ ഒരു പ്രത്യേകത. പ്രത്യേകിച്ച് ഈ ഒരു വ്യക്തിക്ക് ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും പരിശുദ്ധ അമ്മ വഴി നൽകിയ എല്ലാ കൃപകളെയും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.